ഒരു ചോദ്യം ചോദിക്കാം, എന്തുകൊണ്ടാണ് ഇന്ത്യയിലുടനീളം കോൺഗ്രസ്സുകാർ ബി ജെ പിയിലേക്ക് പോകുന്നത്? അതായത് കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ചിട്ട് നേരെ ബി ജെ പിയിലേക്ക് പോകാൻ യാതൊരു മടിയുമില്ലാതെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇന്ത്യയിലുടനീളം അരുണാചൽ പ്രദേശിലൊക്കെ ഒരു ഗവൺമെൻറ് തന്നെ നാൽപ്പത്തിയഞ്ച് എം എൽ എമാരാണ് മറുകണ്ഠം ചാടി അവിടുത്തെ, അതായത് കോൺഗ്രസിൻ്റെ നാൽപ്പത്തിയഞ്ച് എം എൽ എമാർ ബി ജെ പിയിൽ ചേർന്ന്. ഇങ്ങനെ ഓരോ സ്റ്റേറ്റിലും നമുക്കറിയാം ഓരോ ഗവൺമെൻറ്റുകൾ, മധ്യപ്രദേശിൽ ഗവൺമെൻറ് ഉണ്ടായപ്പോൾ, കർണാടകയിൽ സർക്കാർ ഉണ്ടായപ്പോൾ ഇതെല്ലാം എന്ത് ചെയ്തു, അവർ മറുകണ്ഠം ചാടി ആ സർക്കാരുകൾ പോലും വീഴുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ഒരുപാട് ധാരാളം ധാരാളം ഉദാഹരണങ്ങൾ, ഒട്ടനവധി ഉപകരണ ഉദാഹരണങ്ങളാണ് സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ബി ജെ പി പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് പോലും ആം ആദ്മി എന്ന് ആം ആദ്മി എന്ന് പറയുന്നത് നമുക്കറിയാം ഇതുപോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമൊന്നുമല്ല, ആശയപരമായിട്ടുള്ള ഒരു കൂടിച്ചേരലാണ്, ഒരു രാഷ്ട്രീയ സംഘടനയുടെ സംഘടനാ സംവിധാനമൊന്നും ആം ആദ്മി പാർട്ടിയില്ല. എന്നിട്ട് പോലും ആം ആദ്മി പാർട്ടി മറിച്ചിടാൻ ബി ജെ പി പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് പോലും സാധിച്ചില്ല. അപ്പൊ അവർക്ക് മറ്റു പാർട്ടികളിൽ നിന്ന് നമുക്കറിയാം ഇന്ത്യയിൽ ഒരുപാട് പ്രാദേശിക കക്ഷികളുണ്ട്, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, ഇടതുപക്ഷം പോലുള്ള പ്രസ്ഥാനം, ഈ പ്രസ്ഥാനങ്ങളിൽ നിന്നൊന്നും ആരെയും ആരും ബി ജെ പിയിലോട്ട് പോകുന്ന ഒരു ചിത്രം ഉണ്ടാകുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ ഇങ്ങനെ പോകുന്നത് എന്ന് ചോദ്യം ചോദിക്കേണ്ടി. അപ്പൊ നമുക്ക് കേരളത്തിൽ നിന്ന് കൊണ്ട് ചോദിക്കുമ്പോൾ മറ്റൊരു ചോദ്യം നിങ്ങൾ ചോദിക്കാം, എന്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാർ ബി ജെ പിയിലോട്ട് പോകുന്നില്ല? അപ്പൊ സ്വാഭാവികമായിട്ട് അതൊരു ചോദ്യം. അത് പോകാത്ത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ ബി ജെ പിയിലോട്ട് പോയി കഴിഞ്ഞാൽ അത് രാഷ്ട്രീയപരമായ ഒരു ആത്മഹത്യ പോലെ ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് വേറെ ഇവിടെ സാധ്യതകൾ ഇല്ല എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. അതുകൊണ്ട് ബി ജെ പിയിലോട്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് നേട്ടമുണ്ടാകാനുള്ള ഒരു വഴിയുമില്ല. എങ്കിൽ പോലും നമുക്കറിയാം, ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ശശി തരൂരിൻ്റെ, തിരുവനന്തപുരം എം പി ആയ ശശി തരൂരിൻ്റെ പ്രസ്താവനകൾ, ആ പ്രസ്താവനകൾ അദ്ദേഹം പറയുന്ന പ്രസ്താവനകൾ, അദ്ദേഹം ഒരു വലിയ വിശ്വപൗരൻ, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന ഒരു വിശ്വപൗരനാണ്. അദ്ദേഹം പറയുന്ന കുറെ കാര്യങ്ങൾ അദ്ദേഹം ചിലപ്പോൾ രാഷ്ട്രത്തിന് വേണ്ടി സംസാരിക്കുന്നതായിരിക്കാം എല്ലാം. അദ്ദേഹം ഒരിക്കലും ബി ജെ പിയിലോട്ട് എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം ബി ജെ പിയിൽ പോകുന്നു പോകുന്നു എന്ന് പറയുന്നെങ്കിലും അദ്ദേഹം ബി ജെ പിയിൽ പോയതായിട്ടൊന്നും കണ്ടിട്ടില്ല. പക്ഷേ എങ്കിലും ഇവിടത്തെ ഈ കോൺഗ്രസ്സുകാർക്ക് എങ്ങനെയാണ് ഒരു ബി ജെ പി മനസ്സ് വരുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം നമുക്ക് കേ നമ്മൾ കേരളത്തിൽ നിന്നുകൊണ്ട് ചോദി നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ആര് ചോദിക്കാനും കേരളത്തിൽ നിന്ന് ഏത് കോൺഗ്രസ്സുകാരാണ് ബി ജെ പിയിൽ പോയത്? ചെറിയ ചെറിയ നേതാക്കൾ പോയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് അതൊക്കെ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബി ജെ പിയിൽ പോകും, ഇടതുപക്ഷത്തിൽ വരും, അങ്ങനെ അങ്ങനെ പല പാർട്ടികളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോകും. പക്ഷേ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളുടെ സ്ഥിതി അതല്ല. കോൺഗ്രസിൽ ഒരു എം എൽ എയോ എം പിയോ ജയിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി അവിടെ തന്നെ നിൽക്കുമെന്ന് ഒരു ഉറപ്പില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ആ എവിടെയെങ്കിലും ആശയപരമായിട്ടുള്ള സാമ്യത കൊണ്ടാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നുള്ളത് കോൺഗ്രസ്സുകാർ ചിന്തിക്കേണ്ട വിഷയമാണ്. എന്തുകൊണ്ടാണ്? അപ്പോൾ കോൺഗ്രസ്സുകാരുടെ ആ ഒരു പ്രസ്താവനത്തോട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പ്രസ്ഥാനത്തോട് കൂറ് കാണിക്കാത്തത് കൊണ്ടാണ് പോകുന്നത്. നമുക്കറിയാം, ഇടതുപക്ഷത്തിൽ നിന്ന് ഇന്ത്യയിലുടനീളം നമുക്ക് നോക്കാം, ഇടതുപക്ഷത്തിൽ നിന്ന് ഒരു എം എൽ എയോ എം പിയോ ഒന്നും ബി ജെ പിയിലോട്ട് പോകുന്നില്ല. കാരണം അവർക്ക് ആശയപരമായി അവർ രണ്ടുപേരും പൊരുത്തപ്പെടുന്നവരല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് കോൺഗ്രസിൽ ഇങ്ങനെ വരുന്നത് എന്നുള്ളത് ആ പാർട്ടി ആത്മപരിശോധന നടത്തി, നമ്മൾ മറ്റുള്ള വിമർശനങ്ങളെല്ലാം നടത്തുന്നതിന് മുമ്പേ കോൺഗ്രസ്സുകാർ സ്വയം ആത്മ ആത്മവിമർശനം നടത്തണം. എന്തുകൊണ്ടാണ് നമ്മുടെ ഇടയിൽ നിന്നുള്ള ആൾക്കാർ ബി ജെ പിയിലോട്ട് പോകുന്നത്, ജനപ്രതിനിധികൾ പോകുന്നത്? കേരളത്തിലെ സ്ഥിതിയല്ല, കേരളത്തിൽ അങ്ങനെ പോകുന്നില്ല. മറ്റു സ്റ്റേറ്റുകളിൽ അടപടലം പോകുന്നത് എന്തുകൊണ്ടാണ്? ഓരോ സർക്കാരുകൾ അധികാരത്തിൽ വരുമ്പോഴും ആ സർക്കാരുകളെ മറിച്ചിട്ടുകൊണ്ട് അവർ ബി ജെ പിയിലോട്ട് പോകുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് കോൺഗ്രസ്സുകാർ ആത്മപരിശോധന നടത്തിയില്ല എങ്കിൽ പാർട്ടിക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരിക്കും.